വർഷ സ്കൂട്ടിയിൽ പോകുമ്പോ അവൻ അവളെ ഫോളോ ചെയ്ത് വരികയാണ്. എടി, നീ എങ്ങനെ ഇരിക്കുന്നു എന്ന് അവൻ ചോദിക്കുമ്പോ, വിവരമില്ലടാ നിനക്ക് കാറിന്റെ മുന്നിൽ വന്ന് സ്റ്റോപ്പ് ചെയ്യാൻ എന്ന് ചോദിച്ച് വർഷ ചൂടാവുകയാണ്. സ്റ്റോപ്പല്ലേ ചെയ്തുള്ളൂ, അതോർത്ത് നീ സന്തോഷിക്കടി. നിന്നെ ഇടിച്ചിട്ട് കൊല്ലാൻ എനിക്കറിയാഞ്ഞിട്ടല്ല, പക്ഷെ നീ പേടിക്കണ്ട, ഞാൻ അങ്ങനെ ചെയ്യില്ല. നീ നിന്റെ ഭർത്താവുമായി എന്തൊക്കെയോ പ്രോബ്ലമായെന്നും വീട്ടിലേക്ക് പോയെന്നൊക്കെ കേട്ടല്ലോ. നിന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം, നീ ഇപ്പോ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞ അവൻ വർഷയുടെ കയ്യിൽ പിടിച്ച് വലിക്കുവാണ്. എന്നെ വിടടാ എന്ന് പറഞ്ഞ് വർഷ അവന്റെ മുഖത്ത് തന്നെ ഒന്ന് കൊടുക്കുന്നുണ്ട്. നീ എന്റെ മേൽ കൈവയ്ക്കാനായോടി നിന്നെ എന്ന് പറഞ്ഞ് അവൻ വർഷയെ ഉപദ്രവിക്കുവാണ്. റോഡിലൂടെ വന്ന സച്ചി ആ കാഴ്ച കണ്ട് ഓടിയെത്തുകയാണ്. അവന്റെ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കുവാണ് സച്ചി. നിനക്കൊന്നും പറ്റിയില്ലല്ലോ വർഷേ, ആരാ ഇവൻ എന്ന് സച്ചി അവളോട് ചോദിക്കുവാണ്. അതിനുള്ളിൽ നീ ആരാടാ എന്ന് ചോദിച്ച് അവൻ സച്ചി അടിക്കാനായി ചെല്ലുന്നുണ്ട്. നടു റോഡിൽ വെച്ച് പെണ്ണുങ്ങളെ ഉപദ്രവിക്കുന്നോടാ എന്ന് പറഞ്ഞ് സച്ചി അവന്റെ കൈ ഒടിക്കുന്നുണ്ട്. ഇവനെ എവിടെയോ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ വർഷ, ഇവനല്ലേ അവൻ നിന്റെ മുഖത്ത് ആസിഡൊഴിക്കാൻ വന്നവൻ, രേവതി അടിച്ചിട്ടവൻ എന്ന് സച്ചി ചോദിക്കുമ്പോ അതേ എന്ന് വർഷ തലയാട്ടുകയാണ്. അത് കേട്ട് സച്ചി അവനെ പൊതിരെ തല്ലുന്നുണ്ട്. എന്റെ ഭാര്യയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടും നിനക്ക് മതിയായില്ലടാ. ഇനി ഒരു തവണ ഈ പെണ്ണിന്റെ അടുത്ത് നിന്നെ കണ്ട മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും എന്ന് പറഞ്ഞ് സച്ചി അടിക്കുമ്പോ, നീ എന്നെ അടിച്ചോടാ, ഞാൻ അങ്ങനെ നിന്നെ വെറുതെ വിടില്ല, നിനക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൻ കാർ എടുത്തോണ്ട് പോവാണ്. വർഷയാണെങ്കിൽ സച്ചിയെ മൈൻഡ് ചെയ്യാതെ പോവുമ്പോ, നിക്ക്, ഇവനാണോ നിന്റെ അച്ഛൻ നിനക്ക് വേണ്ടി നോക്കി വെച്ച ആ പയ്യൻ? നല്ല പയ്യനാണല്ലോ, നല്ല സ്വഭാവം, നല്ല സമയമാണ് ശ്രീകാന്ത് നിന്നെ വന്ന് കല്യാണം കഴിച്ചത്. അതുകൊണ്ടാണ് നിന്റെ ജീവിതം ഇപ്പൊ രക്ഷപ്പെട്ടത്. അവനെ പോലെ ഒരു ചെറുക്കനെ നീ കെട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലേ നിന്റെ ഗതി എന്താവും? നീ പുണ്യം ചെയ്യണം ശ്രീകാന്തിനെ പോലെ നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടിയതില്. ഇതിലേക്ക് വന്ന് വിളിച്ചപ്പോ നീ വരില്ലാന്ന് പറഞ്ഞ് മാറി നിന്നില്ലേ? അവൻ പാവം ശ്രീകാന്ത് ഇപ്പോ റെസ്റ്റോറന്റിൽ പോയി കിടക്കുവാണ്. എന്തോ വലിയ ലവായി ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചല്ലോ. സ്റ്റേഷനിൽ വരെ എന്റെ അച്ഛനെ കൊണ്ട് നിർത്തി. എന്നിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയില്ലേ? അതൊക്കെ ചെയ്തത് എന്തിനായിരുന്നു? ഇങ്ങനെ രണ്ടുപേരും പിരിഞ്ഞിരിക്കാൻ വേണ്ടിയാണോ എന്നൊക്കെ സച്ചി ചോദിക്കുവാണ്. പ്രശ്നം നമ്മൾക്കിടയിലല്ല എന്ന് വർഷ പറയുമ്പോ, അറിയാം, എന്നെ കൊണ്ടല്ലേ പ്രശ്നം, നിന്റെ അച്ഛനെ അടിച്ചു, അതല്ലേ നിന്റെ പ്രശ്നം. ഇതാ നോക്ക്, നിന്റെ അച്ഛൻ സംസാരിച്ച വാക്കുകള് അങ്ങനെയായിരുന്നു എന്ന് സച്ചി പറയുന്നുണ്ട്. അതിന് വയസ്സിന് പോലും കുറച്ച് റെസ്പെക്ട് കൊടുക്കണ്ടേ? നിങ്ങളുടെ അച്ഛൻ ഇങ്ങനെ സംസാരിച്ചാ ഇങ്ങനെ വന്ന് അടിക്കണമായിരുന്നോ എന്ന് വർഷ ചോദിക്കുവാണ്. നിന്റെ അച്ഛനെ പോലെയല്ല എന്റെ അച്ഛൻ. അടുത്തിരിക്കുന്നവരുടെ മനസ്സ് കഷ്ടപ്പെടുന്നത് പോലെ ആരോടും ഒരു വാക്ക് അദ്ദേഹം പറയില്ല. മനസ്സ് ഗോൾഡാണ്. അയാളെ എന്റെ അച്ഛനുമായി കമ്പയർ ചെയ്യാതെ ഒക്കെയോ നടന്നു. നിന്റെ അച്ഛൻ അങ്ങനെ സംസാരിച്ചു, ഞാൻ അടിച്ചുപോയി. എന്റെ അടുത്ത് ഇത്ര നാൾ വേണമെങ്കിലും നീ ദേഷ്യപ്പെട്ടോ, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എന്നാ എന്റെ അനിയനോട് അവനെ നീ ഉപേക്ഷിക്കരുത്, അവൻ പാവമാണ്. നീ വന്നാലേ അവൻ തിരിച്ച് വീട്ടിലേക്ക് വരൂ. അങ്ങനെ പറഞ്ഞിരിക്കും അവൻ. ഇനിയും എത്ര നാള് നിങ്ങളിങ്ങനെ പിരിഞ്ഞിരിക്കും? കല്യാണത്തിന് ശേഷം ലവ് എല്ലാം തീർന്നുപോയോ? ലൈഫില് ഒരുപാട് പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളൊക്കെ വന്നു പോവും. എന്റെ ഭാര്യ രേവതിയുടെ കാര്യം എടുത്തു നോക്ക്. ഞങ്ങൾക്കിടയില് 1001 പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അവൾ എന്നെ വിട്ടിട്ട് പോയിട്ടില്ല. എന്ത് പ്രശ്നം വന്നാലും നമുക്കിടയില് വിട്ടുപോവാൻ അവളെ കൊണ്ട് പറ്റില്ല. ജീവിതകാലം മൊത്തം കൂടെ തന്നെ ഉണ്ടാവണം. ആവശ്യമില്ലാതെ രണ്ടുപേരും ജീവിതം തൊലച്ച് കളയരുത്. ആലോചിച്ച് തീരുമാനമെടുക്ക്. എനിക്കിത്രേ പറയാനുള്ളൂ എന്നൊക്കെ വർഷയോട് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇതേ സമയം സുധിയെ അവന്റെ ഫ്രണ്ട് ഒരു സ്വാമിജിയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. നിനക്ക് പണമല്ലേ ആവശ്യം, നീ പിച്ചെടുക്കാൻ നോക്ക്. ഞാൻ പറയുന്ന ക്ഷേത്രത്തിൽ പോയി കാലം മുതല് 6 മണി വരെ പിച്ചെടുത്താലേ നീ പണക്കാരനായി മാറും. 6 മണി വരെ പച്ച വെള്ളം പോലും കുടിച്ചേക്കരുത്, വെറും വയറോടെ വേണം ഇരിക്കാൻ. പിന്നെ ഈ കോട്ടും സൂട്ടും ഒന്നും ഇടാൻ പാടില്ല. പിച്ചക്കാര് ധരിക്കുന്ന വേഷമുണ്ടല്ലോ, അത് മാത്രമേ ഇടാൻ പാടുള്ളൂ. നീ പിച്ചെടുക്കാൻ നോക്ക്, നിന്റെ അവസ്ഥ മാറി നീ കോടീശ്വരനാവും എന്ന് സ്വാമിജി പറയുന്നത് കേട്ട് സുധി പിച്ചക്കാരന്റെ വേഷത്തിൽ വന്ന് ക്ഷേത്രത്തിന് മുന്നിൽ ഇരിക്കുവാണ്. അങ്ങനെ എല്ലാ പിച്ചക്കാരുടെയും ഒപ്പം സുധി ക്ഷേത്രത്തില് പിച്ചയെടുക്കുവാണ്. ആ സമയം രേവതി ആ ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. അമ്മ വലതും തായെന്ന് പറഞ്ഞ് സുധി യാചിക്കുവാണ്. ക്ഷേത്രത്തിലേക്ക് വന്ന സ്ത്രീകളൊക്കെ സുധിയുടെ പാത്രത്തിലേക്ക് ചില്ലറ ഇട്ട് കൊടുക്കുവാണ്. രേവതി സുധിയെ തന്നെ നോക്കുന്നത് കണ്ട്, ഇവളെന്താ ഇവിടെ, എന്നെ കണ്ട് തിരിച്ചറിയാതിരുന്നാ മതിയായിരുന്നു, വീട്ടിൽ അറിയിക്കുവല്ലോ ഇവള്, വേറെ വഴിയില്ല എന്ന് പറഞ്ഞ് സുധി തലയിൽ തോർത്തിടുവാണ്. എന്നാ രേവതി പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോ സുധിയുടെ മുഖം കാണുന്നുണ്ട്. അല്ല, നിങ്ങളെന്താ ഇവിടെ, എന്തുപറ്റി, എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ എന്ന് രേവതി സുധിയോട് ചോദിക്കുവാണ്. എന്നാൽ സുധി അതൊന്നും മൈൻഡ് ചെയ്യാതെ പോകുന്നവരോട് പിച്ചക്കാശ് ചോദിക്കുവാണ്. എന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ എന്ന് രേവതി എത്ര ചോദിച്ചിട്ടും സുധി അതിനൊന്നും മറുപടി കൊടുത്തില്ല. അവസാനം രേവതി മാറി നിന്നും സച്ചിയെ ഫോൺ ചെയ്ത് വരാൻ ആവശ്യപ്പെടുവാണ്. ഇവിടെ നിങ്ങളുടെ ഏട്ടൻ പിച്ചെടുക്കുവാ സച്ചിയേട്ടാ, ക്ഷേത്രത്തിന് മുന്നിലേക്ക് ഉടനെ എത്തണം എന്ന് രേവതി പറയുമ്പോ, എന്ത് പിച്ചെടുക്കാനോ, അതും സുധിയോ, നീ വേറെ ആരെങ്കിലും കണ്ടതാവും രേവതി എന്ന് സച്ചി പറഞ്ഞപ്പോ, അല്ല സച്ചിയേട്ടാ, അദ്ദേഹം തന്നെയായിരിക്കുന്നേ, ഒന്നും പറയുന്നില്ല, നിങ്ങൾ ഉടനെ ഇങ്ങോട്ട് വാ എന്ന് പറയുവാണ് രേവതി. നീ എന്തൊക്കെയാ രേവതി പറയുന്നേ? ശരി, നീ ഫോൺ വെക്ക്, ഞാൻ ഉടനെ വരാം എന്ന് പറഞ്ഞ് സച്ചി ക്ഷേത്രത്തിലേക്ക് തിരിക്കുവാണ്. അതേസമയം വർഷ വീട്ടിലെത്തി ദേഷ്യത്തിൽ ബാഗൊക്കെ വലിച്ചെറിയുകയാണ്. അച്ഛൻ തേടി പിടിച്ച് എനിക്ക് കല്യാണം കഴിക്കാൻ ഒരുത്തനെ കൊണ്ടുവന്നില്ലേ, ആ ജോക്കറ്, അവൻ എന്റെ വണ്ടി തടഞ്ഞു, മിസ്ബിഹേവ് ചെയ്തു, ശ്രീകാന്തിന്റെ ഏട്ടൻ വന്നതുകൊണ്ടാ ഞാൻ രക്ഷപ്പെട്ടത് എന്ന് വർഷ ഡാഡിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോ ആ സച്ചി അങ്ങോട്ടും വന്നോ എന്ന് മഹിമ ചോദിക്കുമ്പോ അയാള് വന്നോണ്ടാ എന്നെ സേവ് ആക്കിയത്, ഇല്ലെങ്കിലേ അവൻ എന്നെ എന്തെങ്കിലും ചെയ്തേനെ എന്ന് പറയുവാണ് വർഷ. എന്താ ഏട്ടാ ഇത്, അവൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നേ എന്ന് മഹിമ ചോദിക്കുമ്പോ എനിക്കിപ്പോയാ എല്ലാം മനസ്സിലായത്. ഇത്രയും നാളില്ലാതെ പെട്ടെന്ന് അവൻ എങ്ങനെ പൊട്ടിമുളച്ചു. ശരിയായ സമയത്ത് ആ സച്ചിയും സിനിമ ഹീറോയെ പോലെ അവിടേക്ക് വന്നില്ലേ, ഇവളെ രക്ഷപ്പെടുത്തി. എന്നിട്ട് മനസ്സിലായില്ലേ മോളെ നിനക്ക്? ഇതൊക്കെ ആ സച്ചിയുടെ പ്ലാൻ ആയിരിക്കും. അവനെ കൊണ്ടുവന്ന് നിന്നെ ഉപദ്രവിക്കുന്നത് പോലെ ആക്ട് ചെയ്തു, എന്നിട്ട് സച്ചി തന്നെ നിന്നെ രക്ഷിക്കുന്നത് പോലെ അഭിനയിച്ചു എന്നൊക്കെ ഡാഡി പറഞ്ഞു കൊടുക്കുവാണ്. അച്ഛാ, നിങ്ങൾ സംസാരിക്കുന്നതില് കുറച്ചെങ്കിലും ലോജിക്കുണ്ടോ? സച്ചിക്കും അവനും തമ്മിൽ കോണ്ടാക്റ്റേ ഇല്ല. ഫസ്റ്റ് ടൈമാ അവര് തമ്മിൽ കാണുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി കണ്ടുവച്ച പയ്യനെ കൊണ്ട് പ്രോബ്ലം വന്നു, അതിന് നിങ്ങളും ഒരു കാരണമാണ്. അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അച്ഛന്. എന്തിനാ സച്ചിയെ കാരണം പറയുന്നേ എന്നൊക്കെ വർഷ ചോദിക്കുവാണ്. ഇല്ല മോളെ, ആ സച്ചിയെ പറ്റി നിനക്കറിയില്ല, അവൻ അങ്ങനെ ചെയ്യുന്നവനാണ് എന്ന് ഡാഡി പറയുമ്പോ സ്റ്റോപ്പ് it അച്ഛ, എല്ലാത്തിലും നിങ്ങൾക്ക് സംശയമാണ്, ഇങ്ങനെ തന്നെയാ രേവതി ഏട്ടത്തിയും സംശയിച്ചത് എന്ന് വർഷ പറയുമ്പോ ഞാനതിന് തെറ്റായൊന്നും പറഞ്ഞില്ലല്ലോ മോളെ, നിന്റെ സ്വർണം മോഷ്ടിച്ചത് അവളാണ് എന്ന് ഡാഡി പറയാൻ ശ്രമിക്കുവാണ്. സ്റ്റോപ്പ് it അച്ഛ, രേവതി ഏട്ടത്തി അങ്ങനെ ചെയ്യുന്നവളല്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് വേണ്ടി അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഡാഡിക്കറിയാമോ? ആ വീട്ടിൽ എന്നെ എത്ര കെയർ ചെയ്താ ഏട്ടത്തി നോക്കുന്നേന്നറിയോ എന്ന് വർഷ ചോദിക്കുവാണ്. എടി, അതൊക്കെ ചുമ്മാ ഡ്രാമയല്ലേ, നിന്റെ കയ്യിൽ നിന്ന് കാശ് അടിച്ചെടുക്കാൻ വേണ്ടിയാ അവൾ അതൊക്കെ ചെയ്യുന്നത് എന്ന് മഹിമ പറയുമ്പോ നിങ്ങൾക്ക് മാത്രം എങ്ങനെയാ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തോന്നുന്നേ? മിഡിൽ ക്ലാസ് ഫാമിലി എന്നാ കാശിന് ആർത്തിയുള്ളവരാണെന്നാ നിങ്ങളൊക്കെ വിചാരിച്ചിരിക്കുന്നേ. ഏട്ടത്തി എന്നെ സ്വന്തം സിസ്റ്ററിനെ പോലെയാ നോക്കുന്നത് എന്ന് വർഷ പറയുകയാണ്. ഇല്ല മോളെ, അവളുടെ അനിയൻ ഒരു കള്ളനല്ലേ എന്ന് ഡാഡി ചോദിക്കുമ്പോ ആയിക്കോട്ടെ, അതിൽ നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾ ആവശ്യമില്ലാതെ രേവതി ഏട്ടത്തെ പറ്റി സംസാരിച്ചോണ്ടാണ് സച്ചിയേട്ടൻ ഇങ്ങനെ ബിഹേവ് ചെയ്തത് എന്ന് പറയുവാണ് വർഷ. കണ്ടില്ലേ മഹിമ, ഇന്നലെ വരെ എനിക്ക് സപ്പോർട്ട് ചെയ്തവളായിരുന്നു എന്റെ മോള്, ഇപ്പോ ആ കള്ളനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഡാഡി പറയുമ്പോ നിന്റെ സ്വന്തം അച്ഛനെ അവൻ അടിച്ചത് ശരിയാണെന്ന് പറയാൻ വരുവാണോ നീ എന്ന് മഹിമ ചോദിക്കുവാണ്. അത് തെറ്റ് തന്നെയാ മമ്മി എന്ന അച്ഛൻ സംസാരിച്ചതും വളരെ വലിയ തെറ്റ് തന്നെയല്ലേ എന്ന് വർഷ ചോദിക്കുമ്പോ ഇങ്ങനെ നിന്റെ മൈൻഡ് മാറ്റണമെങ്കിൽ അവൻ ആ ജോക്കറിനോടൊപ്പം ചേർന്ന് എന്തൊക്കെ പ്രോബ്ലം ആയിരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക എന്ന് ഡാഡി മറുപടി കൊടുക്കുവാണ്. ചുമ്മാ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കാതെ അച്ഛാ, എനിക്കൊന്ന് തോന്നുന്നുണ്ട് ആ ജോക്കറിനെ അവിടേക്ക് പറഞ്ഞയച്ചത് നിങ്ങളാണോ എന്ന് വർഷ പറയുമ്പോ, എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഡാഡി ചോദിക്കുവാണ്. അപ്പോ ഞാൻ ശ്രീകാന്തുമായി പിരിഞ്ഞിരിക്കുന്ന കാര്യം ഇന്നലെ കയറി വന്ന അവൻ എങ്ങനെ മനസ്സിലായി? എന്റെ തെറ്റ് തന്നെയാണ്, ഞാൻ ഇവിടേക്ക് വരാൻ പാടില്ലായിരുന്നു. ശ്രീകാന്ത് പാവം, ഞാനില്ലാതെ അവൻ വീട്ടിലേക്ക് പോവില്ലെന്ന് വാശി പിടിച്ചിരിക്കുവാണ്. അവൻ അവിടെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുവാണ്. ഇതിനുടനെ ഒരു ഫുൾ സ്റ്റോപ്പ് വച്ചേ തീരൂ. ഞാൻ പോവാ എന്റെ വീട്ടിലേക്ക് എന്നവള് പറയുമ്പോ, മോളെ നിന്റെ വീട് ഇതല്ലേ എന്ന് മഹിമ ചോദിക്കുവാണ്. അല്ല, ശ്രീകാന്ത് ഇരിക്കുന്ന വീടാ എന്റെ വീട്, ഞാൻ അങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് വർഷ ബാഗൊക്കെ എടുത്ത് നടക്കുവാണ്. എടി, നിന്റെ അച്ഛനെ അടിച്ചവന്റെ വീട്ടിലേക്ക് നീ പോകാൻ പോവാണോ? അച്ഛനെ അടിച്ചവന്റെ കൂടെയല്ലല്ലോ ഞാൻ ജീവിക്കാൻ പോകുന്നത് മമ്മി. ഞാൻ ശ്രീകാന്തിനോടൊപ്പം ജീവിക്കാൻ പോവാണ്. നിങ്ങളുടെ വഴക്കില് ഞാൻ എന്തിനു പിരിഞ്ഞിരിക്കണം? അതുകൊണ്ട് കണ്ട ഇഡിയറ്റൊക്കെ വന്ന് എന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വന്നില്ലേ? മോളെ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. മോൾ ആ വീട്ടിലേക്ക് പോവരുത്. ഇല്ല അച്ഛാ, ഞാൻ പോകുന്നു, ബൈ എന്ന് പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് വർഷ ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് നടക്കുവാണ്.